സ്നേഹമുള്ളവരെ, നമുക്ക് എല്ലാവർക്കും തന്നെ ഒന്നോ രണ്ടോ മൂന്നോ പേരുകളുണ്ട്. ഒരു മാമോദിസ പേര്, സ്കൂളിലൊരു പേര്, വീട്ടിൽ വിളിക്കാൻ ചിലപ്പോൾ വേറൊരു പേര്. അപ്പം അങ്ങനെ ഒരു രണ്ടോ മൂന്നോ പേരുകളിൽ നമ്മൾ ഒതുങ്ങും. എന്നാൽ അൻപതിലധികം പേരുകളുള്ള ഒരു മനുഷ്യ വ്യക്തിയുണ്ട്. ആ പേരുകൾ പറയുമ്പോൾ ആളുടെ പേര്, യഥാർത്ഥ പേര് പറയാതെ തന്നെ നിങ്ങൾക്ക് ആളെ മനസ്സിലാവും. ഞാൻ ആളുടെ ചില പേരുകൾ അഥവാ ചില വിശേഷണങ്ങൾ പറയാം. അപ്പോൾ അത് ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. കനിവുള്ള കന്യക ആരെപ്പറ്റിയാ? ദാവീദിൻ്റെ കോട്ട, സ്വർണാലയം, വാഗ്ദാന പേടകം, സ്വർഗത്തിൻ്റെ വാതിൽ, പാപികളുടെ സങ്കേതം, രോഗികളുടെ ആശ്വാസം, ക്രിസ്ത്യാനികളുടെ സഹായം. ഇങ്ങനെ ഒരു അൻപതിലധികം പേരുകൾ ഒരു വ്യക്തിക്കുണ്ട്. ആരാണ് ആ വ്യക്തി? മാതാവ് കേട്ടോ. മറിയത്തിൻ്റെ പേര് പറയാതെ തന്നെ നമുക്ക് ആളെ മനസ്സിലായി. എന്നാൽ ഇതിനേക്കാളുമൊക്കെ അധികം, ഒരുപക്ഷെ നൂറിലധികം പേരുള്ള മറ്റൊരു മനുഷ്യ വ്യക്തിയുണ്ട്, ഒരു വ്യക്തിയുണ്ട്. ആ ആളുടെയും പേര് ഞാൻ പറയാതെ ആളുടെ ചില മറ്റ് നാമങ്ങളോ ചില വിശേഷങ്ങളോ ഒക്കെ ഞാൻ പറയാം. ഈ പേരുകളെല്ലാം അഥവാ ഈ വിശേഷണങ്ങളെല്ലാം bible ഇൽ ഉള്ളവയാണ്. bible ഇൽ എവിടെയാണ് അതുള്ളതെന്നും കൂടി ഞാൻ പറയാം, നിങ്ങൾക്ക് തർക്കം ഉണ്ടാകാതിരിക്കാൻ. ഞാൻ പറയുകയാണ്, രക്ഷകൻ ഒന്ന് തിമോത്തി നാല് പത്ത്, ജീവൻ്റെ അപ്പം യോഹന്നാൻ ആറ് മുപ്പത്തഞ്ച്, കർത്താവ് യോഹന്നാൻ ഇരുപത്തൊന്ന് ഏഴ്, ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ മത്തായി പതിനാറ് പതിനാറ്, ഏകജാതൻ യോഹന്നാൻ മൂന്ന് പതിനാറ്, പ്രിയപുത്രൻ ലൂക്ക ഒൻപത് മുപ്പത്തഞ്ച്, ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ യെശയ്യാ ഒൻപത് ആറ്, രാജാക്കന്മാരുടെ രാജാവ് തിമോത്തി ആറ് പതിനഞ്ച്, ആദിയും അന്ത്യവും ആൽഫ ആൻഡ് ഒമേഗ വെളിപാട് ഒന്ന് എട്ട്, യൂതന്മാരുടെ രാജാവ് യോഹന്നാൻ പത്തൊൻപത് രണ്ട്, പ്രധാന പുരോഹിതൻ എബ്രായർ മൂന്ന് ഒന്ന്, ഗുരു യോഹന്നാൻ മൂന്ന് ഇരുപത്തൊന്ന്, ഇമ്മാനുവേൽ യെശയ്യാ ഏഴ് പതിനാല്, മധ്യസ്ഥൻ ഒന്ന് യോഹന്നാൻ രണ്ട് ഒന്ന്, ന്യായാധിപൻ അപ്പോസ്തല പ്രവർത്തനം പത്ത് നാൽപ്പത്തിരണ്ട്, ഇസ്രായേലിൻ്റെ സമാശ്വാസം ലൂക്ക രണ്ട് ഇരുപത്തഞ്ച്, വാതിൽ യോഹന്നാൻ പത്ത് ഏഴ്, ലോകത്തിൻ്റെ പ്രകാശം യോഹന്നാൻ എട്ട് പന്ത്രണ്ട്, സമാധാനത്തിൻ്റെ രാജാവ് യെശയ്യാ ഒൻപത് ആറ്, ദാവീദിൻ്റെ പുത്രൻ മത്തായി ഒന്ന് ഒന്ന്, അത്യുന്നതൻ്റെ പുത്രൻ ലൂക്ക ഒന്ന് മുപ്പത്തിരണ്ട്, ആത്മീയ ശില ഒന്ന് കൊരിന്ത്യർ പത്ത് മൂന്ന്, പുനരുത്ഥാനവും ജീവനും യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തഞ്ച്, നീതിമാൻ അപ്പോസ്തല പ്രവർത്തനം ഏഴ് അൻപത്തിരണ്ട്, മൃതരിൽ നിന്നുള്ള ആദ്യജാതൻ വെളിപാട് ഒന്ന് അഞ്ച്, കറയില്ലാത്ത കുഞ്ഞാട് ഒന്ന് പത്രോസ് ഒന്ന് പത്തൊൻപത്, സകലത്തിൻ്റെയും കർത്താവ് അപ്പോസ്തല പ്രവർത്തനം പത്ത് മുപ്പത്താറ്, ശക്തനായ ദൈവം യെശയ്യാ ഒൻപത് ആറ്, ദൈവത്തിൻ്റെ ശക്തി ഒന്ന് കൊരിന്ത്യർ ഒന്ന് ഇരുപത്തിനാല്, പുനരുത്ഥാനവും ജീവനും യോഹന്നാൻ ഒന്ന് ഇരുപത്തഞ്ച്, ദാവീദിൻ്റെ വേര് വെളിപാട് അഞ്ച് അഞ്ച്, മൂലക്കല്ല് എഫേസ്യർക്കുള്ള ലേഖനം രണ്ട് ഇരുപത്, വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നവനും എബ്രായർ പന്ത്രണ്ട് രണ്ട്, ദൈവത്തിൻ്റെ കുഞ്ഞാട് യോഹന്നാൻ ഒന്ന് പത്തൊൻപത്, നല്ല ഇടയൻ യോഹന്നാൻ പത്ത് പതിനൊന്ന്, വചനം യോഹന്നാൻ ഒന്ന് ഒന്ന്, ജീവജലത്തിൻ്റെ ഉറവ ജെറമിയ ഏഴ് പതിമൂന്ന്, മിശിഹ യോഹന്നാൻ ഒന്ന് നാൽപ്പത്തിരണ്ട്, മുന്തിരിച്ചെടി യോഹന്നാൻ ഇരുപത്തഞ്ച് ഒന്ന്, യൂദായുടെ സിംഹം വെളിപാട് അഞ്ച് അഞ്ച്, ദാവീദിൻ്റെ വേരും സന്തതിയും വെളിപാട് ഇരുപത്തിരണ്ട് പതിനാറ്, അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപം കൊളോസ്യർക്കുള്ള ലേഖനം ഒന്ന് പതിനാല്, ആയിരിക്കുന്നവൻ യോഹന്നാൻ എട്ട് അൻപത്താറ്, മനുഷ്യപുത്രൻ മത്തായി പതിനെട്ട് പതിനൊന്ന്, തച്ചൻ്റെ മകൻ മത്തായി ആറ് മൂന്ന്, വഴിയും സത്യവും ജീവനും യോഹന്നാൻ പതിനാല് ആറ്, ഇസ്രായേലിൻ്റെ രാജാവ് മത്തായി ഇരുപത്തേഴ് നാൽപ്പത്തിരണ്ട്. ഇതാരെ ഉദ്ദേശിച്ചായിരിക്കും ഈ പറഞ്ഞതൊക്കെ?
എന്ന് പറയാമോ? യേശുവിനെ അല്ലേ?
യേശു.
അവൻ്റെ പേരാണ് യേശു, അവൻ്റെ പേരാണ് ക്രിസ്തു.
യേശു.
അപ്പം നോക്കിയേ, എന്തുമാത്രം പേരുകളാണ്, വിശേഷണങ്ങളാണ് യേശുവിനുള്ളത്. ഈ ഓരോ പേരും ഓരോ വിശേഷണവും യേശുവിൻ്റെ ദൗത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത്. യെശയ്യാ ഒൻപത് ആറ് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. എന്തെന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും. ആധിപത്യം. വിസ്മയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. അപ്പം അവൻ്റെ ദൗത്യം ആണത് കാണിക്കുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ നാമം വളരെ അത്ഭുതകരമായ ഒരു നാമമാണ്. കൊളോസ്യർക്കുള്ള ലേഖനം ഒന്ന് പതിനാറ് ഇരുപതിൽ നമ്മൾ വായിക്കുന്നു, അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ, എല്ലാം അവനിലൂടെയും അവന് വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഫിലിപ്പിയർക്കുള്ള ലേഖനം രണ്ട് പത്തിൽ നമ്മൾ വായിക്കുന്നു, ആകയാൽ പിതാവായ ദൈവം അവിടുത്തെ ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകി. ഇത് സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സർവ്വതും അവൻ്റെ നാമത്തിൽ മുട്ടുകൾ മടക്കുന്നതിനും യേശു ക്രിസ്തു കർത്താവാണെന്ന് ഹൃദയം കൊണ്ട് ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. അപ്പസ്തോല പ്രവർത്തനം നാല് മുപ്പത്, പിതാവായ ദൈവമേ, അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കാനായി അവിടുത്തെ വലതുകരം നീട്ടണമേ. പത്രോസ് പ്രാർത്ഥിച്ചതാണ്. അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളും സംഭവിക്കാനായി അവിടുത്തെ വലതുകരം നീട്ടണമേ. അത്രയും പ്രാർത്ഥിച്ചപ്പോഴത്തേക്കും അവരിരുന്ന സ്ഥലം മുഴുവൻ കുലുങ്ങി. അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും നടന്നു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിന് നിറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാൻ ശ്രമിച്ചത് ഒരു കാര്യമാണ്. അവൻ്റെ നാമത്തിൽ ആണ് അപ്പോസ്തലന്മാർ എല്ലാ അത്ഭുതങ്ങളും ചെയ്തത്. ദേവാലയ കവാടത്തിലിരുന്ന മുടന്തനായ മനുഷ്യനെ സുഖപ്പെടുത്തത് മുതൽ അനേക രോഗികളെ സുഖപ്പെടുത്തത് മുതൽ മരിച്ചവരെ ഉയർപ്പിച്ചത് വരെയുള്ള കാര്യങ്ങൾ, പിശാചുക്കളെ പുറത്താക്കിയത് പോലുള്ള കാര്യങ്ങൾ അവർ ചെയ്തത് ഈ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. അതുകൊണ്ടാണ് പറയുന്നത്, യേശുവിൻ്റെ നാമം അതിശക്തമായ ഒരു നാമമാണ്, അത് അത്ഭുതകരമായ ഒരു നാമമാണ്. യേശുവിൻ്റെ നാമം എല്ലാ നാമത്തിനും ഉപരിയായ നാമമാണ്. ആ നാമത്തിന് മുമ്പിൽ എല്ലാം കീഴടങ്ങും. അവൻ്റെ നാമത്തിന് മുമ്പിൽ എല്ലാം കീഴടങ്ങും. അപ്പം യേശുവിൻ്റെ നാമത്തിന് പകരം വെക്കാൻ പറ്റിയ മറ്റൊരു പേര്, ഒരു നാമമില്ല. യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ചാൽ ആ നാമത്തിന് മുമ്പിൽ സർവ്വതും കീഴടങ്ങും. ഇങ്ങനെ സർവ്വതും കീഴടങ്ങാൻ തക്ക വിധം വിളിച്ച് പ്രാർത്ഥിക്കുവാൻ പറ്റിയ യേശുവിൻ്റെ നാമം അല്ലാതെ മറ്റൊരു നാമവും മറ്റൊരു പേരും ഈ ലോകത്തിൽ ഇല്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. യേശുവിൻ്റെ നാമത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കുന്നു. അപ്പോസ്തലന്മാർ ജയിലിൽ ചങ്ങലയിൽ കിടന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ജയിലിൻ്റെ കവാടങ്ങൾ തുറന്നു, ചങ്ങലകൾ പൊട്ടി താഴെ വീണു. അതേ അപ്പോസ്തലന്മാർ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ അവിടെ അത്ഭുതങ്ങളും സൗഖ്യങ്ങളും മനസ്സാന്തരങ്ങളും ഒക്കെ നടന്നു. അപ്പോൾ അതാണ് ഈ യേശു നാമത്തിൻ്റെ പ്രസക്തി. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. ഞാൻ ചുമ്മാ കുറേ പഴയ നിയമത്തിലെ കഥകൾ പറഞ്ഞതുപോലെ നിങ്ങളതിനെ കേട്ട് തള്ളരുത്. ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഇത്രയും ശക്തനായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം, നമ്മുടെ യേശു. നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ക്രിസ്തു. അതൊന്നുകൂടി നിങ്ങൾക്ക് ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചരിത്രമെല്ലാം അഥവാ ഈ സംഭവങ്ങളെല്ലാം നിങ്ങളോട് പറഞ്ഞത്. അപ്പം യേശുവിൻ്റെ നാമത്തിൽ സർവ്വതും കീഴടങ്ങാം. പിശാച്, രോഗങ്ങൾ, സർവ്വ തിന്മകളും കീഴടങ്ങാം.
ഹല്ലേലൂയ.
ഇതാണ് സത്യം. അപ്പോൾ ആ നാമം വിളിച്ച് പ്രാർത്ഥിക്കുക.
ആമേൻ.
നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് കണ്ണുകളടയ്ക്കാം. എല്ലാവരും ഒന്ന് കണ്ണുകളടയ്ക്കാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, യേശുവിൻ്റെ നാമത്തിൽ കീഴടങ്ങേണ്ട എന്തെല്ലാം തിന്മകളാണ് എൻ്റെ ജീവിതത്തിലുള്ളതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കാവോ? പെട്ടെന്ന് ഓർമ്മ കിട്ടാൻ വേണ്ടി ഞാൻ ചിലതൊക്കെ പറയാം.
രോഗങ്ങൾ, ശാരീരിക രോഗങ്ങൾ, നാനാതരത്തിലുള്ള ആന്തരിക മുറിവുകൾ, പൈശാചിക ആധിപത്യങ്ങൾ, മന്ത്രവാദം, കൂടോത്രം പോലുള്ള തിന്മയുടെ സ്വാധീനങ്ങൾ, പിശാചിൻ്റെ പ്രലോഭനങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബകലഹം,
ആമേൻ. യേശുവേ, യേശുവേ, യേശുവേ.
യേശു
തൊഴിൽ മേഖലയിലെ തടസ്സങ്ങൾ, മാനസാന്തരം വേണ്ട വ്യക്തികൾ, വിവാഹ തടസ്സം, ലഹരിയുടെ അടിമത്തം, അമിതമായ ജഡിക ആസക്തി, മടി, അലസത, ആത്മീയമായ മരവിപ്പ്, ഇങ്ങനെ എടുത്തു നോക്കിയാൽ ഒരുപാട് ബന്ധനങ്ങളുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മിക്കവാറും നമ്മളെല്ലാവരുടെയും ബന്ധനങ്ങൾ ഒരു അഞ്ചാറ് ബന്ധനങ്ങളിൽപ്പെടും. ഇതിനകത്ത് കിടന്ന് ഉഴലുകയാണ് നമ്മൾ. അപ്പോൾ ഈ യേശുവിൻ്റെ നാമം നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ സ്തുതിച്ച് ആ നാമം സ്തുതിച്ച് പാടുമ്പോൾ നമ്മുടെ ജീവിതത്തിലും യേശുവിൻ്റെ ഇടപെടലുണ്ടാകും. യേശുനാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും.
ആമേൻ.
യേശുനാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കും.
സംഭവിക്കും.
യേശുവേ
യേശുനാമത്തിൽ തിന്മകൾ വിട്ടുപോകും.
ഹല്ലേലൂയ.
യേശുവിൻ്റെ നാമത്തിൽ പൈശാചിക ആധിപത്യങ്ങൾ വിട്ടുപോകും.
ആമേൻ.
ആമേൻ.
അതുകൊണ്ട് ഒന്ന് കരങ്ങൾ ഇച്ചിരി ഒന്ന് ഉയർത്തിപ്പിടിച്ച് ഞാൻ വീണ്ടും ഒരു ചെറിയ പാട്ട് പാടാൻ പോവുകയാണ്. നിങ്ങളതൊന്ന് ആവർത്തിക്കണം. നമുക്കറിയാവുന്ന ഒരു പാട്ടാണ്. ഞാൻ അതിനകത്തൊരു വാക്ക് മാറ്റിയിട്ടുണ്ട്. സ്തുതിച്ച് പാടും ഞാൻ ദൈവനാമത്തെ എന്നൊരു പാട്ട് നമ്മളൊക്കെ കേട്ടിട്ടുള്ള. ഞാൻ അതിനകത്ത് അത് എങ്ങനെ ഒന്ന് മാറ്റുകയാണ്. സ്തുതിച്ചു പാടും ഞാൻ യേശുനാമത്തെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നത്ഭുതം കാണും. എന്താണ് സ്തുതിച്ചു പാടും ഞാനെന്ന്?
യേശുനാമത്തിൽ,
ഏത് നാമത്തെയാ?
യേശുനാമത്തിൽ
യേശുനാമത്തിൽ.
യേശുനാമത്തെ. ഇപ്പം യേശുനാമത്തെ ഞാൻ സ്തുതിച്ച് പാടുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും?
അത്ഭുതങ്ങൾ കാണും, അത്ഭുതങ്ങൾ കാണും.
അത്ഭുതങ്ങൾ സംഭവിക്കും. വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റുമോ?
വിശ്വസിക്കുന്നു.
അപ്പം അങ്ങനെയാണ് മനസ്സിൽ തോന്നുന്ന എല്ലാ നിയോഗങ്ങളും എല്ലാ ബന്ധനങ്ങളും സമർപ്പിച്ച് ഒന്ന് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തി ഈ രണ്ട് ലൈൻ മാത്രം നമുക്ക് ആവർത്തിച്ച് പാടാം.
ഈശോ
സ്തുതിച്ചു പാടും ഞാൻ യേശുനാമത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നത്ഭുതം കാണും. പഠിക്കേ.
സ്തുതിച്ചു പാടും ഞാൻ യേശുനാമത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് അത്ഭുതം കാണും.
സ്തുതിച്ചു പാടും ഞാൻ യേശുനാമത്തിൽ, ജീവിതത്തിൽ ഞാൻ ഇന്ന്. നല്ല ബോധ്യത്തോടു കൂടി, നല്ല ബോധ്യത്തോടെ പാടുകയും സ്തുതി
സ്തുതിച്ചു പാടും ഞാൻ യേശുനാമത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് അത്ഭുതം കാണും.
കുറെ കൂടി സ്വരത്തിൽ, കുറെ കൂടി സ്വരത്തിൽ, കുറെ കൂടി ബോധ്യത്തിൽ കെട്ടുകൾ അഴിയണം, ചങ്ങലകൾ പൊട്ടണം, പൈശാചിക ആധിപത്യങ്ങൾ വിട്ടുപോകണം, രോഗപീഠകൾ വിട്ടുപോകണം, കുടുംബം അനുഗ്രഹിക്കപ്പെടണം എന്നുള്ള ബോധ്യത്തോടുകൂടി വിശ്വാസത്തോടുകൂടി വീണ്ടും നമുക്ക് പാടാം. സ്തുതിച്ച് പാടും.
സ്തുതിച്ചു പാടും ഞാൻ യേശുനാമത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് അത്ഭുതം കാണും.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഹാ എൻ്റെ യേശുവേ നിന്നെ സ്തുതിച്ചു പാടി ഞാൻ ദൈവകൃപയാൽ ഇന്ന് നിറഞ്ഞിടുമേ.
ആഹാ എൻ്റെ യേശുവേ നിന്നെ സ്തുതിച്ചു പാടി ഞാൻ ദൈവകൃപയാൽ ഇന്നു നിറഞ്ഞിടുമേ.
ആവർത്തിച്ച് പാടാം. സ്തുതിച്ചു പാടൂ
ഞാൻ യേശുനാമത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് അത്ഭുതം കാണും. സ്തുതിച്ചു പാടും ഞാൻ യേശുനാമത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് അത്ഭുതം കാണും.
Hallelujah, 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 hallelujah. കർത്താവെ സ്തുതിക്കുന്നു, യേശുവെ സ്തുതിക്കുന്നു, യേശുവെ ആരാധിക്കുന്നു, യേശുവെ മഹത്വപ്പെടുത്തുന്നു, യേശുവെ ആരാധിക്കുന്നു, യേശുവെ മഹത്വപ്പെടുത്തുന്നു. കർത്താവെ സ്തോത്രം. Hallelujah, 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 hallelujah. കർത്താവേ നന്ദി. ദൈവമേ സ്തോത്രം.
യേശുവേ, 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 യേശുവേ.
പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് യേശുവിൻ്റെ നാമം അത്ഭുതകരമായ നാമമാണ്. യേശുവിൻ്റെ നാമം അതിശയകരമായ നാമമാണ്. ആ നാമം ഉച്ചരിക്കുമ്പോൾ, ആ നാമം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ബന്ധനങ്ങൾ അഴിയും, തിന്മകൾ മാറിപ്പോകും, പിശാചുകൾ വിട്ടുപോകും, കെട്ടുകൾ പൊട്ടിപ്പോകും, പാപബന്ധനങ്ങൾ തകരും, ആന്തരിക മുറിവുകൾക്ക് സൗഖ്യം കിട്ടും, ജീവിതത്തിലെ അടഞ്ഞ വഴികൾ തുറന്നു കിട്ടും, തുറക്കാത്ത വഴികൾ കർത്താവ് കാണിച്ചു തരും. അതുകൊണ്ട് ഒരിക്കൽ കൂടി നമ്മൾ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമം അത്ഭുതകരമായ നാമം നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മളെല്ലാം കേട്ടിട്ടുള്ള ഒരു പഴയ പാട്ടുണ്ട്, ശ്രീയേശു നാമം അതിശയ നാമം, ഏഴകൾക്കിമ്പമായ നാമം. എന്താണ് ഈ ശ്രീയേശു നാമം? അതിശയ നാമം. എന്തുകൊണ്ടാണ് യേശുയുടെ നാമം അതിശയകരമായ നാമമാകുന്നത്? കാരണം ആ നാമത്തിന് മുമ്പിലാണ് സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സർവ്വതും കീഴടങ്ങുന്നതും മുട്ടുമടങ്ങുന്നതും. അതിന് സദൃശ്യമായ മറ്റൊരു നാമമില്ല. സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും ഉള്ളവ മുട്ടുമടക്കുന്ന വേറൊരു നാമം പറയാനില്ല. രക്ഷിക്കുന്ന മറ്റൊരു ദൈവമില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇത് അത്ഭുതകരമായ നാമമാണ്, ഇത് അതിശയകരമായ നാമമാണ് യേശുവിൻ്റെ നാമം. നമുക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഗായക സംഘം പാടിത്തരുന്ന ആ പാട്ട് ആവർത്തിച്ചു പാടി കർത്താവിൻ്റെ സൗഖ്യം പ്രാപിക്കാം, വിടുതൽ പ്രാപിക്കാം, ബന്ധനങ്ങൾ വിട്ടുപോകാൻ വേണ്ടി, കുടുംബം അനുഗ്രഹിക്കാൻ വേണ്ടി, കുടുംബത്തിലേക്ക് കൃപ തരാൻ വേണ്ടി എല്ലാവിധ ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളും നമ്മൾ നിറയപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഗായക സംഘത്തോട് ചേർന്ന് നമുക്ക് പാടാം. ശ്രീയേശു നാമം അതിശയ നാമം. കർത്താവേ, കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിശയകരമായ ആ നാമം പിടിച്ച് നമുക്ക് ഘോഷിക്കാം. യേശുവിൻ്റെ അതിശയകരമായ നാമം. യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
ശ്രീയേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാമം.
സുനാമം അതിശയനാമം ഏഴെനിക്കിമ്പനാമം,
ശ്രീയേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാമം.
സുനാമം അതിശയനാമം ഏഴെനിക്കിമ്പനാമം, സുനാമം അതിശയനാമം ഏഴെനിക്കിമ്പനാമം,
എല്ലാ നാമത്തിലും മേലായ നാമം, ഭക്തർ ജനം വാഴ്ത്തും നാമം.
എല്ലാ
എല്ലാ മുഴങ്കാലും മടങ്ങും തൻ തിരുമുൻപിൽ വല്ലഭത്വമുള്ള നാമം.
ഈശോയെ, കർത്താവായ ദൈവമേ, അവിടുത്തെ നാമം വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയെ ഞങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ അപരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും, സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ.
ശ്രീയേശുനാമം, ശ്രീയേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാമം.
കർത്താവെ, ഞങ്ങളുടെ മേലുള്ള, കുടുംബത്തിന് മേലുള്ള ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ പൊട്ടിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശ്രീയേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാമം.
Hallelujah, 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 hallelujah. കർത്താവേ സ്തോത്രം. യേശുവേ നന്ദി. ഈശോയുടെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ പൊട്ടിപ്പോകട്ടെ, പൈശാചിക ആധിപത്യങ്ങൾ വിട്ടുപോകട്ടെ, പാപത്തിന്റെ ബന്ധനങ്ങൾ തകരട്ടെ, ദുശീലങ്ങളുടെ കെട്ടുകൾ പൊട്ടിപ്പോകട്ടെ, കുടുംബത്തിലെ അസ്വസ്ഥതകൾ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ. യേശുനാമത്തിൽ.
യേശുവിൻ്റെ നാമം രക്ഷിക്കുന്ന നാമമാണെന്ന് കർത്താവെ ഞങ്ങളെ ബോധ്യപ്പെടുത്തണമേ, ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
യേശുവേ. Hallelujah, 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 hallelujah.
ഭൂതബാധിതർക്കും നാനാവ്യാധിക്കാർക്കും മോചനം കൊടുക്കും നാമം.
ഭൂതബാധിതർക്കും നാനാവ്യാധിക്കാർക്കും മോചനം കൊടുക്കും നാമം.
കുരുടർക്കും മൂടന്തർക്കും കുഷ്ഠരോഗികൾക്കുമെല്ലാം വിടുതലും നൽകും നാമം.
കുരുടർക്കും മൂടന്തർക്കും കുഷ്ഠരോഗികൾക്കുമെല്ലാം വിടുതൽ നൽകും നാമം.
കരങ്ങളടിച്ച് പാടാം, കരങ്ങളടിച്ച് പാടാം.
ശ്രീയേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാമം.
ശക്തിയോടെ യേശുനാമത്തെ വിളിച്ചു പാടാം.
ശ്രീയേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാമം.
ശക്തിയോടെ,
ശ്രീയേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാമം.
ഉണർവോടെ.
കരങ്ങൾ ഉയർത്തി അടിക്കാമോ? യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നു. ബോധ്യത്തോടെ, വിശ്വാസത്തോടെ ഹല്ലേലൂയ. സ്വതന്ത്രമായി സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ എന്ന് വിളിക്കാം, യേശുവേ എന്ന് വിളിക്കാം. Hallelujah, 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 hallelujah. യേശുവേ ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ആഹാ എന്റെ ദൈവമേ, നിന്നെ സ്തുതിച്ചു പാടി ഞാൻ ദൈവകൃപയാ എന്നു നിറഞ്ഞിടുമേ.
യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിന്റെ ശക്തി ഈ സമൂഹത്തിൽ വെളിപ്പെടുത്തുന്നതിനായി നന്ദി പറയുന്നു.
ആഹാ എന്റെ യേശുവേ, നിന്നെ സ്തുതിച്ചു പാടി ഞാൻ ദൈവകൃപയാ എന്നു നിറഞ്ഞിടുമേ.
അത്ഭുത അഭിഷേകം. കരങ്ങളടിച്ച്
ആഹാ എന്റെ യേശുവേ, നിന്നെ സ്തുതിച്ചു പാടി ഞാൻ ദൈവകൃപയാ എന്നു നിറഞ്ഞിടുമേ. ആഹാ എന്റെ യേശുവേ, നിന്നെ സ്തുതിച്ചു പാടി ഞാൻ ദൈവകൃപയാ എന്നു നിറഞ്ഞിടുമേ. എണ്ണമില്ല പാപം എന്നിൽ നിന്നും നീക്കാൻ എന്നിൽ കനിഞ്ഞ നാമം.
എണ്ണമില്ല പാപം എന്നിൽ നിന്നും നീക്കാൻ എന്നിൽ കനിഞ്ഞ നാമം.
അന്യനെന്ന മേലെഴുത്ത് എന്നേക്കുമായി മാച്ചു തന്ന ഉന്നതന്റെ വന്യനാമം.
അന്യനെന്ന മേലെഴുത്ത് എന്നേക്കുമായി വായിച്ചു തന്ന ഉന്നതന്റെ വന്ദ്യനാമം.
ശ്രീയേശുനാമം, ശ്രീയേശുനാമം അതിശയനാമം, ഏഴേനിക്കിമ്പനാമം.
പാടാം, പാടാം.
ശ്രീയേശുനാമം അതിശയനാമം, ഏഴേനിക്കിമ്പനാമം.
വാ തുറന്ന് പാടാം, ബോധ്യത്തോടെ പാടാം.
ശ്രീയേശുനാമം അതിശയനാമം, ഏഴേനിക്കിമ്പനാമം.
Hallelujah, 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 hallelujah.
Hallelujah, Hallelujah.
യേശുവേ എന്ന് വിളിച്ച് യേശുവേ, യേശുവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. Isho, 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 Isho.
യേശുവിന്റെ നാമത്തിന്റെ ശക്തി വെളിപ്പെടട്ടെ. ആ നാമത്തിന്റെ മുമ്പിൽ എല്ലാ മുട്ടുകളും മടക്കപ്പെടട്ടെ. ഓ യേശുവേ ഉറക്കെ വിളിച്ചു. യേശുവേ, ലാ, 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 ലാ.
യേശുവേ, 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 യേശുവേ,
യേശുവേ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കട്ടെ. യേശുവിന്റെ മഹോന്നത നാമം വെളിപ്പെടട്ടെ. അത്ഭുത ശക്തി വെളിപ്പെടട്ടെ. Hallelujah, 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 hallelujah,
യേശുവേ, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി.
Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
ഓ ഈശോയേ, ഈശോയേ.
ഈശോയെ ആരാധന, ഈശോയെ സ്തുതി.
ആഹാ എൻ്റെ യേശുവേ, നിന്നെ സ്തുതിച്ചു പാടി ഞാൻ ദൈവകൃപയാൽ ഇന്നു നിറഞ്ഞിടുമേ. ആഹാ എന്റെ യേശുവേ, നിന്നെ സ്തുതിച്ചു പാടി ഞാൻ ദൈവകൃപയാൽ ഇന്ന് നിറഞ്ഞിടുന്നു.
ശാന്തമായി നമുക്കിരിക്കാം.